നമസ്കാരം. ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനായി അമേരിക്ക മുൻകൈയെടുത്ത് ഒരു സമാധാന ഉടമ്പടി ഉണ്ടാക്കിയെങ്കിൽ പോലും ഇപ്പോഴും അവിടെ ഹമാസ് വിളയാട്ടം തന്നെയാണ് നടത്തുന്നത്. ഇസ്രായേൽ സൈന്യം ക്രമേണ പിന്മാറുന്ന സാഹചര്യത്തിൽ അതിക്രൂരമായിട്ടാണ് ഫലസ്തീനികളെ ഇപ്പോൾ ഹമാസ് കൈകാര്യം ചെയ്യുന്നത്. ഇതിൻ്റെ നിരവധി ദൃശ്യങ്ങളാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ടത്. ഇതിൽ കാണുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെ അതീവ ഭീകരമാണ്. രണ്ട് മനുഷ്യരെ ഒരു സംഘം മുഖംമൂടി ധരിച്ച വ്യക്തികൾ ചേർന്ന് വലിച്ചിഴച്ച് കൊണ്ടുവരുന്നതാണ് ഒരു ദൃശ്യങ്ങളിലുള്ളത്. തുടർന്ന് പൊതുജന മധ്യത്തിൽ വെച്ച് ഇവരെ അതിഭീകരമായ രീതിയിൽ മർദ്ദിക്കുകയാണ്. വടികൾ ഉപയോഗിച്ച് തല്ലുന്നു, തുടർന്നവർ ചവിട്ടുന്നു, അവരെ മുട്ടുകൊണ്ട് ഇടിക്കുന്നു. വളരെ ഭീകരമായി മർദ്ദിച്ചതിന് ശേഷം ഇവരെ നിലത്തേക്ക് വലിച്ചിട്ടതിന് ശേഷം പിന്നീട് ഇവരെ കാൽമുട്ടുകളിലേക്ക് വെടിവെക്കുന്നതായിട്ടാണ് കാണുന്നത്. വെടികൊണ്ട് പിടയുന്ന ഈ മനുഷ്യരുടെ മുഖത്ത് ഈ ഭീകരന്മാർ ചവിട്ടുകയും വീണ്ടും അവരുടെ മുഖം പിടിച്ച് തറയിൽ ഉരസുകയൊക്കെ തന്നെ ചെയ്യുന്ന ദൃശ്യങ്ങളും ഇതിൽ കാണാം. ഇതുപോലെ മറ്റൊരു ദൃശ്യത്തിൽ ഒരാളിനെ ഭീകരമായി മർദ്ദിച്ചതിന് ശേഷം ഇതുപോലെ മർദ്ദിച്ച് അവശനാക്കിയിട്ടിരിക്കുന്ന മറ്റൊരാളുടെ അടുത്തേക്ക് ഇയാളെ വലിച്ചെറിയുന്നതായിട്ടും തുടർന്ന് ഇവരെ ഒരു സംഘം ആളുകൾ ചേർന്ന് വടികളും മറ്റും ഉപയോഗിച്ച് ഭീകരമായി മർദ്ദിക്കുന്നതിൻ്റെയൊക്കെ തന്നെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടിരിക്കുന്നത്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തങ്ങളെ എതിർക്കുന്ന അല്ലെങ്കിൽ തങ്ങളെ അനുകൂലിക്കാത്ത എല്ലാവരെയും ഭാവിയിൽ ഞങ്ങൾ ഇത്തരത്തിലായിരിക്കും കൈകാര്യം ചെയ്യുക എന്ന് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതിനായിട്ടാണ് ഇവർ ഈ കൃത്യങ്ങളൊക്കെ തന്നെ ചെയ്യുന്നത് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. കഴിഞ്ഞ ആഴ്ച പുറത്തു വന്ന ഒരു വീഡിയോയിൽ ഏതാണ്ട് 7ഓളം പേരെ നിരത്തി മുട്ടുകുത്തി നിർത്തിയതിന് ശേഷം മുഖംമൂടി അണിഞ്ഞ ഹമാസ് തീവ്രവാദികൾ വെടിവെച്ച് കൊല്ലുന്നതായിട്ടും ദൃശ്യങ്ങൾ കാണാമായിരുന്നു. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ അമേരിക്കയും ഇസ്രായേലും എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം തന്നെ ഇത്തരം ദൃശ്യങ്ങൾ പുറത്തുവിട്ടതിൻ്റെ പശ്ചാത്തലം ഒരുപക്ഷെ ഹമാസിൻ്റെ ക്രൂരകൃത്യങ്ങൾ തുറന്നു കാണിക്കാൻ വേണ്ടി തന്നെ ആയിരിക്കാം. ഇങ്ങനെ വിട്ടാൽ പറ്റില്ല എന്നും ഗാസയിൽ നിർബന്ധമായും അവിടെ സൈനിക സാന്നിധ്യം ഉണ്ടാകണം എന്നുമാണ് ഇസ്രായേൽ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതല്ലാതെ ഗാസ ഹമാസിൻ്റെ കയ്യിലാക്കിയാണ് പോകുന്നത് എങ്കിൽ അവർ ഇത്തരം കൃത്യങ്ങൾ തന്നെയായിരിക്കും വീണ്ടും ചെയ്യുക, പഴയ പല്ലവി വീണ്ടും ആവർത്തിക്കും എന്ന് തന്നെയാണ് എല്ലാവരും കരുതുന്നത്. കഴിഞ്ഞ ദിവസവും ഹമാസിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. നിങ്ങൾ ഇനിയും നിങ്ങളുടെ പഴയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ തുടരുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളെ അതിശക്തമായ തോതിൽ തന്നെ അടിച്ചമർത്തും എന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നിട്ടും ഹമാസ് ഇത്തരത്തിലുള്ള ക്രൂര കൃത്യങ്ങളാണ് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗാസയിലെ സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങളെ ഭയപ്പെടുത്തി ഭരിക്കാൻ തന്നെയാണ് ഇപ്പോഴും ഹമാസ് ഉദ്ദേശിക്കുന്നത്. അവിടെയുള്ള ഭൂഗർഭ തുരങ്കങ്ങളിലും മറ്റും ഇപ്പോഴും ഹമാസ് തീവ്രവാദികൾ ഒളിച്ചിരിപ്പുണ്ട്. ഇതിനകത്തു നിന്നാണ് ഇവർ പലപ്പോഴും പെട്ടെന്ന് തെരുവുകളിലേക്ക് പ്രത്യക്ഷപ്പെട്ട് ഇത്തരത്തിൽ തങ്ങൾക്ക് സംശയം തോന്നുന്ന ആളുകളെ, അതായത് അവർ എന്തെങ്കിലും ഇസ്രായേലിന് വേണ്ടി ചാരപ്പണി ചെയ്തുവെന്ന് യാതൊരു തെളിവും ലഭിക്കാതെ സംശയം തോന്നുന്ന വ്യക്തികളെ പോലും പൊതുജന മധ്യത്തിൽ കൊണ്ടുവന്ന് ക്രൂരമായി മർദ്ദിച്ച് അവശരാക്കുന്നതും കൊല്ലുന്നതും വെടിവെക്കുന്നതും ഒക്കെ തന്നെ ഇവിടെ ഒരു സ്ഥിരം പതിവായി മാറിയിരിക്കുകയാണ്. ഏതായാലും അമേരിക്ക ഈ ദിവസങ്ങളിൽ ഇക്കാര്യത്തിൽ ഒരു കർശന നിലപാട് തന്നെ സ്വീകരിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുക തന്നെയാണ് അവരുടെ ലക്ഷ്യം. അതിന് ആര് തടസ്സം നിന്നാലും അതൊക്കെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് അവരുടെ തീരുമാനം. അതിൻ്റെ കൂടി ഭാഗമായിട്ടായിരിക്കാം ഇത്തരം ക്രൂരമായ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമമായ എക്സിൽ ഇസ്രായേലിൻ്റെ വിദേശകാര്യ മന്ത്രാലയം തന്നെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്.